Bigg Boss Malayalam season സിക്സിന്റെ live അപ്ഡേഷനിലോട്ട് പോവാം. പവർ റൂമിലോട്ട് കയറാനുള്ള രണ്ടാമത്തെ ടാസ്ക് ആയിരുന്നു കരകാട്ടം. അതായത് ഒന്നാമത്തെ ആ ഒരു ഗെയിം ഫുള്ളായിട്ട് കഴിഞ്ഞപ്പോൾ ബിഗ് ബോസ് തന്നെ പറയുന്നുണ്ട്, ഇത് ഞാൻ ഡിസ്ക്വാളിഫൈഡ് ചെയ്യുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ഗെയിമിനെ കുറിച്ച് മര്യാദയ്ക്ക് കേൾക്കാതെയാണ് നമ്മുടെ ജിന്റോ, അതായത് ക്യാപ്റ്റനായിട്ടുള്ള ജിന്റോ, ഇത് നിർദ്ദേശങ്ങളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചിട്ട് പലരെയും ഔട്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രത്യേകം എടുത്തു പറയുകയാണെങ്കിൽ ജാസ്മിനെയും ഗബ്രിയെയും കുറേ ആളുകളെ അങ്ങനെ അപ്സരയൊക്കെ ഔട്ടാക്കിയിട്ടുണ്ട്. ബിഗ് ബോസ് ജിന്റോയ്ക്ക് നിർദ്ദേശം കൊടുക്കുന്നുണ്ട്, നിങ്ങൾ ഈ ഒരു ബി ബി ഹൗസിലെ ക്യാപ്റ്റൻ അല്ലേ, ഒരു കാര്യങ്ങളും കേൾക്കാതെ മര്യാദയ്ക്ക് അതൊന്നും അന്വേഷിക്കുക പോലും ചെയ്യാതെയാണോ സഹമത്സരാർത്ഥികളെ നിങ്ങൾ മത്സരിപ്പിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ജിന്റോ പറയുന്നുണ്ട് സോറി ബിഗ് ബോസ് എന്ന്. അല്ലെങ്കിലും ജിന്റോയ്ക്ക് എപ്പോൾ എന്ത് സംഭവിച്ചു പോയാലും ഒരു അക്കിടി പറ്റിയാൽ ജിന്റോ ആദ്യം എടുത്തു പറയുന്ന ഒരു കാര്യമാണ് സോറി. സോറി എന്നൊരു വാക്ക് അത്രയും പവർഫുൾ ആയിട്ടുള്ള ഒരു വാക്കാണ്. അതുപോലും ജിന്റോയ്ക്ക് വളരെ നിസാരമായിട്ടാണ് കരുതുന്നത്. ബിഗ് ബോസ് പറയുന്നുണ്ട് ആദ്യത്തെ റൗണ്ട് ഞാൻ ഡിസ്ക്വാളിഫൈഡ് ചെയ്യാന്ന്, ഒന്നുകൂടെ ഗെയിം റീസ്റ്റാർട്ട് ചെയ്യാമെന്ന്. ആ ഒരു ഗെയിം കൊണ്ടുപോകേണ്ടത് നയിക്കേണ്ടതായിട്ട് പവർ ടീമിനെ ഏൽപ്പിക്കുകയാണ്. അതായത് പവർ ടീം നല്ല രീതിയിൽ ശ്രദ്ധിക്കണം എല്ലാ മത്സരാർത്ഥികളെയും. അതേപോലെ തന്നെ കൈ പൂർണ്ണമായും മടങ്ങാതെ നിവർന്ന് തന്നെ നിൽക്കണം. അതേപോലെ തന്നെ ആ ഒരു കുടം കൈകൊണ്ട് ഹോൾഡ് ചെയ്യാൻ പറ്റൂല എന്നൊക്കെയുള്ള നിർദ്ദേശങ്ങൾ കൊടുക്കുന്നുണ്ട്. അഥവാ കൈ മടങ്ങുകയാണെങ്കിൽ രണ്ട് തവണ വാണിംഗ് തരും. അത് കഴിഞ്ഞതിന് ശേഷം മൂന്നാമത്തെ വാണിങ്ങിന് ആ ഒരു ഗെയിമിൽ നിന്ന് ആ ഒരു വ്യക്തി ഔട്ടാവുന്നതായിരിക്കും എന്നുള്ള നിർദ്ദേശം കൂടെ ബിഗ് ബോസ് കൊടുക്കുന്നുണ്ട്. എന്തായാലും ജിന്റോയുടെ അഹങ്കാരത്തിന് കുറച്ച് ശമനം എന്തായാലും ഇന്ന് ഈ ഒരു ഗെയിമിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്.